Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വലിയ ആനുകൂല്യമായിട്ട് വിതരണം ചെയ്യുന്ന പെൻഷൻ 2024 മാർച്ച് മാസം മുതൽ ഇപ്പോൾ എല്ലാ മാസവും സഹായമായിട്ട് ലഭിക്കുന്നുണ്ട്. ഈ ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള ഈ ഒരു വാർത്ത തന്നെയാണ്. പ്രകടന പത്രികയിലെ വാഗ്ദാനം അനുസരിച്ച് 2500 രൂപ വരെ ആക്കുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനു സാമ്പത്തിക സ്ഥിതി നമ്മുടെ സംസ്ഥാനത്തില്ല. അതുകൊണ്ട് തന്നെ 100 രൂപയുടെ ഒക്കെ വർധനവ് ആയിരിക്കും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിലൊക്കെ ഉണ്ടാകുവാൻ പോകുന്നത്. വരുന്ന ബജറ്റിൽ, അതായത് നമ്മുടെ സംസ്ഥാനം കാത്തിരിക്കുന്ന ഒരു നിർണായക ബജറ്റ് കൂടിയാണിത്. പഞ്ചായത്ത് ഇലക്ഷൻ ഇതിനു മുൻപുള്ള ഒരു വലിയ ബജറ്റ്, അത് 2025 ഫെബ്രുവരി മാസമായിരിക്കും അവതരിപ്പിക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെയായിരിക്കും പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കുക. അപ്പോൾ 1600 രൂപ ലഭിക്കുന്നവർക്ക് 100 രൂപയുടെ ഒരു വർധനവ് വന്നാൽ പോലും അത് വലിയ ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. 62 ലക്ഷത്തോളം ആളുകൾക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ ഒക്കെയുണ്ട്. ഇനി അത് മാത്രമല്ല, നമുക്ക് ഈ വർഷം 2 ഗഡുക്കൾ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന്, അടുത്ത സാമ്പത്തിക വർഷം 3 ഗഡുക്കൾ കുടിശ്ശിക വിതരണം ചെയ്ത് തീർത്ത് അങ്ങനെ കുടിശ്ശിക ഇല്ലാതാകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എല്ലാ മാസങ്ങളുടെയും 20-നും 30-നും ഇടയിൽ തീയതികളിൽ പെൻഷൻ മുടങ്ങാതെ നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. 2024 മാർച്ച് മാസം മുതൽ ഇപ്പോൾ എല്ലാ മാസവും കൃത്യസമയത്ത് തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. നവംബറിൽ പെൻഷൻ വിതരണം നടത്തി നവംബർ മാസം 6-ാം തീയതി ആയിരുന്നു കുടിശ്ശികയായി ഒരു ഗഡു വിതരണം നടത്തിയത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. BPL ration കാർഡാണ് എങ്കിൽ അവർക്ക് വയോമധുരം എന്ന് പറയുന്ന പദ്ധതി വഴി ഗ്ലൂക്കോമീറ്റർ, അതോടൊപ്പം തന്നെ സ്ട്രിപ്പുകൾ ലഭിക്കുന്ന പദ്ധതി, മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി വഴി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി 10,000 രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി. ഇതിലേക്കെല്ലാം സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴി അപേക്ഷ വെക്കുവാൻ സാധിക്കുന്നു. പഞ്ചായത്ത് തലങ്ങളിൽ വയോജനങ്ങൾക്ക് നടപ്പിലാക്കുന്ന കട്ടില, കമ്പിളി, പുതപ്പ് അല്ലെങ്കിൽ പുതപ്പ് വിതരണം ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതി ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിലേക്കൊക്കെ അപേക്ഷകൾ അവസാനിച്ചു. ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ആനുകൂല്യം വിതരണം ചെയ്തു വരുന്നത്. ഇനി അതോടൊപ്പം തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായം ഉള്ളവർക്ക് വാർദ്ധക്യകാല പെൻഷന് വേണ്ടിയും അപേക്ഷ വെക്കണം. മറ്റ് സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായങ്ങൾ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാത്തവർക്കാണ് ഇതിലേക്ക് അപേക്ഷ വെക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. ഈയൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.